ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടാപ്പാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് മുട്ടാപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒരു ഗ്ലാസ് പച്ചരി അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു ഗ്ലാസ് ചോറാണ്. നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. അതുകൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടൊരു നാല് ഏലക്ക തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതാ ഒട്ടും തരികളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടി പോവുകയോ ചെയ്യരുത്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിൻ്റെ കറക്റ്റ് അളവാണ്. ഇപ്പോൾ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഓവർ ലൂസായി പോകരുത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മുട്ടാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടാപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പക്കല്ല് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എല്ലാ കുഴികളിലും പകുതി ഭാഗത്തോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് എല്ലാ കുഴികളിലും കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നെയ്യ് കൂടെ ചേർത്തിട്ട് മുട്ടാപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി എല്ലാ കുഴികളിലും ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കുക്കായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ മുട്ടാപ്പത്തിൻ്റെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഒരുപാട് സമയം ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് വെക്കരുത്. ഈ ഭാഗം ഒന്ന് കുക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീണ്ടും തിരിച്ചിട്ടേക്കണം. കാരണം മുട്ടാപ്പത്തിൻ്റെ ഒരു ഭാഗം ബ്രൗൺ കളറിലും ഒരു ഭാഗം വൈറ്റ് കളറിലുമാണ് ഇരിക്കേണ്ടത്. ഇപ്പോൾ ഇത് നമ്മുടെ മുട്ടാപ്പെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടാപ്പം കണ്ടോ? കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിൻ്റെ അടിഭാഗം നോക്കിയാൽ നല്ല പോലെ മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. ഉള്ളൊക്കെ വളരെയേറെ സോഫ്റ്റാണ്. മാവ് വളരെ പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ കുടിക്കുകയൊന്നും ചെയ്തിട്ടേ ഇല്ല. എല്ലാവർക്കും എൻ്റെ രുചികരമായ മുട്ടാപ്പ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.